55,000 കുടുംബങ്ങളാണ്, അല്ലാതെ 55,000 ആളുകളല്ല, 55,000 കുടുംബങ്ങളാണ്. 9 പഞ്ചായത്തുകളിലെ 55,000 കുടുംബങ്ങളാണ് ഈ ഭക്ഷ്യസുരക്ഷ പൂട്ടിയതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ പോകുന്നത്. ഇത് കുന്നത്തുനാട്ടിലെ ജനങ്ങൾക്ക് പിണറായി സർക്കാരിൻ്റെ വിഷു കൈനീട്ടമാണത്. കാരണം നമുക്കിപ്പോൾ പെരുന്നാളും വിഷുവുമൊക്കെ ആയിട്ട് ഈ ആഴ്ച എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഴ്ചയാണത്. ഈ ദിവസം തന്നെ ഇത് അടപ്പിക്കുക എന്ന് പറയുന്നത് ഇവിടുത്തെ മനുഷ്യരെ ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. തികച്ചും മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു ക്രൂരതയാണ് CPM ഇവിടുത്തെ ജനങ്ങളോട് ചെയ്തിരിക്കുന്നത്. ഇത് 2014 മുതൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ് ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്. അന്ന് മുതൽ ഇവിടുത്തെ ജനങ്ങൾ അവിടെ നിന്ന് 50% വിലക്കുറവിൽ സാധനങ്ങൾ മേടിച്ച് അവരുടെ കുടുംബമെല്ലാം വളരെ സുഭിക്ഷമായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചു വരുന്ന സമയത്താണ് വിഷു ആഘോഷിക്കാനും പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ സമയത്ത് ഇതുപോലെയുള്ളൊരു കടുങ്കൈ ഇവിടുത്തെ CPM പ്രവർത്തകർ ചെയ്തത്. ഇത് CPMൻ്റെ പ്രവർത്തകർ, സജീവ പ്രവർത്തകർ കൊടുത്തിരിക്കുന്ന പരാതിയാണത്. അത് മാത്രമല്ല, ഈ പരാതി കൊടുക്കുന്ന സമയത്ത് MLA അവിടെയുണ്ട്, MLAയുടെ ഇടപെടലുണ്ട്, പാർട്ടി സംവിധാനങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ മെഡിക്കൽ സ്റ്റോറ് പൂട്ടുന്നത് സ്റ്റേ ചെയ്തതാണത്. അപ്പോൾ 10 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എങ്ങനെ അടച്ചുപൂട്ടാൻ സാധിക്കുന്നു രാഷ്ട്രീയ ഇടപെടലില്ലെങ്കിൽ? ഒരു സംശയമില്ല, രാഷ്ട്രീയപരമായിട്ടെടുത്തിരിക്കുന്ന ഒരു നടപടിയാണ്. ഇവിടുത്തെ CPM ആരാണ് അതിൻ്റെ മുന്നിലുള്ളത്, ഇവിടുത്തെ പ്രവർത്തകരാണ്, MLA ഉണ്ട്, ജില്ലാ നേതൃത്വമുണ്ട്, എല്ലാവരും കൂടി ആലോചിച്ച് നടത്തിയ ഒരു ഗൂഢാലോചനയാണ് ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. നീതിക്ക് വേണ്ടിയിട്ട് അങ്ങേയറ്റം വരെ പോകും. ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു പ്രസ്ഥാനമാണത്. പാവപ്പെട്ട സാധാരണക്കാരെ അവരെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമായിട്ട് തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്. അതുകൊണ്ട് ഇന്ന് ഏതാണ്ട് 55,000 കുടുംബങ്ങൾ കുന്നത്തുനാടിലെ 8 പഞ്ചായത്തുകളിൽ നിന്നായിട്ട്, അതുപോലെ വെങ്ങോല പഞ്ചായത്ത്, അങ്ങനെ 9 പഞ്ചായത്തുകളിലെ 55,000 കുടുംബങ്ങളാണ് ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി അവരുടെ കുടുംബത്തിലെ പട്ടിണിയില്ലാതെ ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കണം. ഇങ്ങനെയുള്ള കാട്ടാളന്മാരെ നമ്മൾ ചാട്ടവാർ കൊണ്ട് അടിക്കണം. ഇങ്ങനെയുള്ള തെമ്മാടിത്തരം അനുവദിച്ചുകൂടാ. ജനങ്ങൾ പ്രതികരിച്ച് ഒറ്റക്കെട്ടായിട്ട് പ്രതികരിക്കണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ള ഈ കാര്യത്തിൽ. ഇതിൽ ജില്ലാ ഭരണാധികാരി എന്ന് പറയുമ്പോൾ വളരെ നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കേണ്ടതാണത്. അദ്ദേഹത്തിന് ഈ ഓർഡർ ലഭിച്ചത് ഏപ്രിൽ 2-ാം തീയതിയാണ്. എങ്ങനെ? കാരണം ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് 24 മണിക്കൂറും പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനമാണ്. ആ ഞങ്ങൾക്ക് തന്ന ഓർഡറിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിന് ഉള്ള ഓർഡർ ഏപ്രിൽ 2-ാം തീയതി ലഭിച്ചിരിക്കുന്നു. ആ 2-ാം തീയതി ലഭിച്ച ഓർഡർ നടപ്പിലാക്കാൻ 10 ദിവസം എടുത്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഇടപെടലും ഗൂഢ ഉദ്ദേശവും വളരെ വ്യക്തമാണ്. കോടതി അടയ്ക്കുന്ന സമയം നോക്കി ഈ പരിപാടി നടപ്പിലാക്കുക, അങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുക, അത് നിയമപരമായിട്ട് നിലനിൽക്കില്ല എന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ പദ്ധതി ആസൂത്രിതമായിട്ട് നടപ്പാക്കി ആലോചിച്ച് നടപ്പിലാക്കിയത്. 55,000 കുടുംബങ്ങളാണ്, അല്ലാതെ 55,000 ആളുകളല്ല, 55,000 കുടുംബങ്ങളാണ്. 9 പഞ്ചായത്തുകളിലെ 55,000 കുടുംബങ്ങളാണ് ഈ ഭക്ഷ്യസുരക്ഷ പൂട്ടിയതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ പോകുന്നത്. നമുക്ക് വിഷു എന്ന് പറയുന്നത് ഇനി രണ്ടേ രണ്ട് ദിവസമേ ഉള്ളൂ. നാളെ കഴിഞ്ഞാണ് വിഷു. നമുക്ക് ഈ ചുരുങ്ങിയ സമയം കൊണ്ട്, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഒരിക്കലും കുന്നത്തുനാട്ടിലെ ജനങ്ങൾ വിഷു ആഘോഷിക്കണ്ട, അങ്ങനെ സുഖിക്കണ്ട എന്നുള്ള CPM-ൻ്റെ ഗൂഢപദ്ധതിയാണ് അവർ നടപ്പിലാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് കോടതി പൂട്ടുന്ന ഈ ദിവസം അവർ തിരഞ്ഞെടുത്തത്. അല്ലെങ്കിൽ 2-ാം തീയതി ഈ ഓർഡർ ഞങ്ങൾക്ക് ഇവിടെ എത്തിക്കാമായിരുന്നു. അങ്ങനെ എത്തിച്ചിരുന്നെങ്കിൽ അത് കോടതിയെ സമീപിച്ച് നമുക്ക് അതിന് തീരുമാനമുണ്ടാക്കാമായിരുന്നു. അത് മാത്രമല്ല, ഈ വിഷുവും പെരുന്നാളുമൊക്കെ എല്ലാവർക്കും കൂടുതൽ സാധനങ്ങൾ, കൂടുതൽ ഞങ്ങളെല്ലാം വളരെ വിപുലമായിട്ടാണ് ഈ തവണ സ്റ്റാളിൽ ഇതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചത്. കൂടുതൽ സാധനങ്ങൾ എല്ലാവർക്കും തിരക്ക് കൂടാതെ കിട്ടുവാനായിട്ടുള്ള കാര്യങ്ങൾ, വിഷു സംബന്ധമായിട്ടുള്ള സാധനങ്ങൾ കൂടുതൽ, അങ്ങനെ നല്ലൊരു വിഷു ആകട്ടെ എന്ന് വിചാരിച്ചാണ് എല്ലാം നടപ്പിലാക്കിയത്. പക്ഷേ അത് നിർഭാഗ്യകരമാണ്. ഇതുപോലെയുള്ള ക്രൂരത ആരോടും ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യരുത്, ചെയ്യാൻ പാടില്ല. കാരണം ജനങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ അത് തടയുന്നത് ഇവിടുത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണത്. ഇപ്പോൾ ഇന്ന് രാവിലെയാണ് ഈ ഓർഡർ വന്നത്.
അപ്പോൾ ഇതിനകത്തുള്ളൊരു ബുദ്ധിമുട്ട്, ഫ്രൂട്ട്സ് അടക്കം പച്ചക്കറികളടക്കം നശിച്ചു പോകുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് ഇതിനു വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് വിഷുവും പെരുന്നാളുമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ മുൻകൂട്ടി അതിനു വേണ്ടിയിട്ട് കരുതിയിരുന്നു. ഇപ്പോൾ അതെല്ലാം എങ്ങനെ അത് നശിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലാണ്, എങ്ങനെയാണത് ചെയ്യാൻ പറ്റുക, എങ്ങനെ അത് തിരിച്ചയക്കാൻ പറ്റുക, ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക.